കുമരംപുത്തൂർ പഞ്ചായത്തിൽ 20 വാർഡുകളിലേക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സ്ഥാനാർത്ഥി നിർണയത്തിൽ മുസ്ലിം ലീഗ് പരിഗണിക്കാതിരുന്ന ലീഗ് നേതാവിന് എടരം വാർഡ് നൽകാൻ തയ്യാറായി. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീട്ടിവെച്ച് കോൺഗ്രസ്. വടക്കേമഠം വാർഡിൽ സേവ് സിപിഐയുടെ സ്ഥാനാർത്ഥി. വെള്ളപ്പാടത്ത് ലീഗിന് വിമത സ്ഥാനാർത്ഥി.
കുമരംപുത്തൂരിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ ചേരിപ്പോരിന്റെ നിഴലിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ആകെയുള്ള 21 വാർഡുകളിൽ 11 വാർഡുകളിൽ ലീഗും 9 വാർഡുകളിൽ കോൺഗ്രസും ഒരു വാർഡിൽ സിഎംപിയുമാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിന് നൽകിയ എടേരം വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ ലീഗിന്റെ പഞ്ചായത്ത് നേതൃത്വം അവഗണിച്ച ലീഗ് നേതാവ് മുസ്തഫ വറോടിനു വേണ്ടിയാണ് കോൺഗ്രസ് എടേരം വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നീട്ടിവെച്ചത്. സിപിഎം, സിപിഐ പാർട്ടികൾക്ക് ആധിപത്യമുള്ള പയ്യനടം, എടേരം, അക്കിപ്പാട് മേഖലയിൽ യുഡിഎഫിന് വേരോട്ടമുണ്ടാക്കിയ മുസ്തഫ വറോടിനെ മാറ്റി നിർത്തിയാൽ ഈ മേഖലയിൽ യുഡിഎഫിന് തിരിച്ചടിയുണ്ടാകുമെന്നും തങ്ങളുടെ സീറ്റ് മുസ്തഫയ്ക്ക് നൽകാൻ തയ്യാറാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഒന്നര പതിറ്റാണ്ടായി പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് ലഭ്യമാക്കിയതിൽ പയ്യനടം മേഖലയിൽ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള യുഡിഎഫ് വിജയം നിർണായകമായിരുന്നു. ലീഗും കോൺഗ്രസും നേർക്കുനേരെ മത്സരിച്ച 2015-ലെ തിരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിന്റെ ബലത്തിലാണ് യുഡിഎഫ് ഭരണം പിടിച്ചത്. അന്നും പയ്യനടം മേഖലയിലെ വിജയമാണ് ഭരണം പിടിക്കാൻ യുഡിഎഫിന് സഹായകമായത്. പഞ്ചായത്ത് ഭരണം കൈവിട്ടു പോകാതിരിക്കാൻ ഏത് വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറാണ്. അതേസമയം വെള്ളപ്പാടം വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ ലീഗിലെ കെ.പി. ഇല്യാസ് സ്വതന്ത്രനായി രംഗത്തെത്തി. വാർഡിലുള്ളവരുടെ നിർദ്ദേശം പരിഗണിക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ പ്രതിഷേധിച്ചാണ് ഒരു വിഭാഗം ലീഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇല്യാസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. വടക്കേമഠം വാർഡിൽ യുഡിഎഫ് പിന്തുണയോടെ സേവ് സിപിഐ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. മറ്റ് വാർഡുകളിൽ സേവ് സിപിഐ യുഡിഎഫിനെ പിന്തുണയ്ക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.